മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ നഴ്സറി വിദ്യാർത്ഥികളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇപ്പോൾ ശക്തമായി പ്രതികരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഏത് നിലയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ സമൂഹം സഞ്ചരിക്കുന്നതെന്ന് ചോദ്യമുയർത്തിയാണ് രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നത്. പശ്ചിമബംഗാൾ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവയ്ക്ക് ശേഷം മഹാരാഷ്ട്രയിലെ പെൺമക്കൾക്ക് നേരെയുണ്ടായ ലജ്ജാകരമായ കുറ്റകൃത്യം ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ബദ്ലാപൂരിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് നേരെ നടന്ന കുറ്റകൃത്യത്തിൽ പ്രതിഷേധിച്ച് പൊതുജനങ്ങൾ തെരുവിലിറങ്ങുന്നതുവരെ വിദ്യാർത്ഥിനികൾക്ക് നീതി ലഭിക്കാനുള്ള ആദ്യ ചുവടുവെപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. കേസിൽ പ്രതികൾക്കെതിരെ FIR register ചെയ്യാൻ പോലും പ്രതിഷേധിക്കേണ്ടി വരുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ഇരകൾക്ക് നീതി ലഭ്യമാക്കുന്നതിന് പകരം കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനാണ് ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നത്. ഇത്തരം നടപടികളുടെ പ്രധാന ഇരകൾ എന്ന് പറയുന്നത് സ്ത്രീകളും ദുർബലരായ വിഭാഗത്തിലെ ജനങ്ങളുമാണ്. FIR file ചെയ്യാത്തത് ഇരകളെ നിരുത്സാഹപ്പെടുത്തുകയും അത് കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കുന്നതിന് എന്ത് നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് എല്ലാ സർക്കാരുകളും പൗരന്മാരും രാഷ്ട്രീയ പാർട്ടികളും വളരെ ഗൗരവമായി തന്നെ ആലോചിക്കേണ്ടതുണ്ട്. നീതി എന്നത് ഓരോ പൗരൻ്റെയും അവകാശമാണെന്നും രാഹുൽ പറഞ്ഞു. നിലവിൽ പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും ഇച്ഛാശക്തിയെ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ഓഗസ്റ്റ് 13-നാണ് മഹാരാഷ്ട്രയിലെ ബദ്ലാപൂരിൽ നഴ്സറി വിദ്യാർത്ഥികളായ 3ഉം 4ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ ആ സ്ഥാപനത്തിലെ ശുചീകരണ തൊഴിലാളി ലൈംഗികമായി ആക്രമിച്ചത്. ഈ പെൺകുട്ടികളിൽ ഒരാൾ സ്കൂളിൽ പോകാൻ വിസമ്മതിച്ചതോടെയാണ് അതിക്രമത്തിൻ്റെ വിവരം വീട്ടുകാർ അറിയുന്നത്. എന്നാൽ പരാതിയുമായി സ്റ്റേഷനിൽ എത്തിയ പെൺകുട്ടിയുടെ രക്ഷിതാക്കളെ 11 മണിക്കൂർ ആ ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിൽ കാത്തു നിൽപ്പിച്ചു എന്നാണ് പറയുന്നത്. കൂടാതെ പ്രതിയുടെ പേരിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യാനും പോലീസ് വിസമ്മതിക്കുകയായിരുന്നു. ഒടുവിൽ ജില്ലാ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ ഇടപെടലിനെ തുടർന്നാണ് പോലീസ് പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തത്. കൊച്ചു കുട്ടികൾക്ക് നേരെയുണ്ടായ ഈ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് 500ഓളം പ്രതിഷേധക്കാർ ബദ്ലാപൂർ റെയിൽവേ സ്റ്റേഷൻ ഉപരോധിക്കുകയും ചെയ്തു. ആ പ്രതിഷേധത്തിൽ ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെടുകയും സ്റ്റേഷന് നേരെ കല്ലേറുണ്ടാവുകയും ചെയ്തു. ഈ റെയിൽവേ സ്റ്റേഷൻ ഉപരോധിച്ച ജനക്കൂട്ടത്തിനെതിരെ മഹാരാഷ്ട്ര പോലീസ് പെട്ടെന്ന് തന്നെ കേസെടുക്കുകയും ചെയ്തു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത 40 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഈ സംഭവത്തിൽ 300ഓളം FIRും രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഈ 300 FIR വരാനുള്ള കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക. കൊച്ചുകുട്ടികൾ ഉൾപ്പെട്ട ഒരു പീഡനക്കേസിൽ പോലീസ് FIR വേണ്ട സമയത്ത് ഇടാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ഈ FIRുകൾ 300 എണ്ണം ഇപ്പോൾ വരുന്നത്. ആരും സുരക്ഷിതരല്ല എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ ചോദ്യങ്ങൾ ഉയർത്തുന്നത്.